ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പഴമയുടെ കറിയായ ചേനത്തണ്ട് കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതെൻ്റെ വീട്ടിലുള്ള ചേനയുടെ ഇലയാണ്. ഇതിൻ്റെ തണ്ടാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അതാണ് നമ്മൾക്ക് ആവശ്യം. നല്ല മൂക്കാത്ത തണ്ട് നോക്കിയിട്ട് വേണം നമുക്ക് കറിക്ക് എടുക്കാനായിട്ട്. കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട അത്യുത്തമമായ ഒരു ഇലക്കറിയാണ് ഈ ചേന. ഇതിൻ്റെ ഇലയും തണ്ടും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു കഷ്ടമാണ് ചേനത്തണ്ട് ഇവിടെ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നമുക്ക് ആദ്യം കാണാം. ഇതിൻ്റെ തൊലി അങ്ങ് കത്തി ഉപയോഗിച്ച് കളയണം. ഇതേപോലെയാണ് നമ്മൾ ക്ലീൻ ചെയ്ത് എടുക്കേണ്ടത്. നമ്മൾ കത്തി ഉപയോഗിച്ച് എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. കാണിച്ചു തരാം. ഇതേപോലെ രണ്ടാക്കി കട്ട് ചെയ്ത് കത്തി ഉപയോഗിച്ച് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ തൊലിയെല്ലാം പെട്ടെന്ന് തന്നെ കളയാൻ പറ്റും. ചേന ചൊറിയുമെന്ന് കരുതി ആരും ഈ കറി അധികം വെക്കാറില്ല. ചൊറിയുന്നത് ഉപ്പ് വെള്ളം തട്ടിയാൽ ആ ചൊറിച്ചിലെല്ലാം മാറിപ്പോവും. അതേപോലെ ചുടുവെള്ളത്തിലിട്ട് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ആ ചൊറിച്ചിൽ മാറിപ്പോകാറുണ്ട്. നിങ്ങൾ ഇത് കഴിച്ചിട്ടുണ്ടോ എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതേപോലെ എല്ലാ തണ്ടും നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാം. ചേനത്തണ്ട് തോരൻ, ചേനത്തണ്ട് മോരുകറി, ചേനത്തണ്ട് പരിപ്പ് കറി എന്നിങ്ങനെ പല വിധത്തിൽ വിഭവങ്ങൾ തയ്യാറാക്കാറുണ്ട്. പണ്ടുള്ള കാലങ്ങളിൽ കർക്കിടക മാസങ്ങളിൽ എല്ലായ്പ്പോഴും തയ്യാറാക്കി വരുന്ന ഒരു കറി തന്നെയാണ് ചേനത്തണ്ട് കറി. ഞാനിത് കർക്കിടക മാസങ്ങളിൽ മാത്രമാണ് ഇത് തയ്യാറാക്കുന്നത്. ഇന്ന് തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതേപോലെ എല്ലാ തണ്ടുകളും ക്ലീൻ ചെയ്ത് എടുക്കാം. ഇതേപോലെ എല്ലാം നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാം. ഇനി ഇതിൻ്റെ കറയാണ് നമുക്ക് ഒരു വഴുതി വഴുതി പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കാം. നമ്മളെ ആയുധങ്ങളെല്ലാം എടുത്ത് ഇതേപോലെ ചെറുതായി കട്ട് ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം ആ രീതിയിൽ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതേപോലെ എല്ലാം കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു 5 മിനിറ്റ് കുതിർത്തി വെക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്തെടുത്താൽ നമ്മുടെ ആ വഴുവഴുപ്പെല്ലാം നമുക്കൊന്ന് മാറിക്കിട്ടും. ഇതേപോലെ വൃത്തിയായി കഴുകി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ചേനത്തണ്ട് പരിപ്പ് കറി ആയതുകൊണ്ട് ആവശ്യത്തിന് പരിപ്പ് എടുക്കാം. ഞാനിവിടെ അര കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ കഴുകി കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. മൺപാത്രത്തിലും ഇത് വെക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ കുക്കറിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചേനത്തണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്ക് ഒരു 3 വിസിൽ അടുപ്പത്തോട്ട് വെച്ച് വേവിച്ചെടുക്കാം. 3 വിസിൽ അടിക്കുന്നത് വരെ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ആവശ്യത്തിന് ചെറിയുള്ളി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ചെറിയുള്ളി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നല്ല രീതിയിലൊന്നും മൂപ്പിച്ചെടുക്കണ്ട. ചെറുതായി ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അല്പം ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നല്ല രീതിയിലൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി ചൂടായി വരുമ്പോൾ ഇതൊരു ജാറിലേക്ക് മാറ്റി അല്പം തേങ്ങയും ചേർത്ത് ഒരു നുള്ള് പുളിയും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചേനത്തണ്ടും പരിപ്പും നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ആ വെന്ത് വന്നത് കഷ്ണങ്ങളിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത്രയും നല്ലത്. അല്പം ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായി ഇളക്കി മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെക്കുക. ഇപ്പൊ നല്ല രീതിയിൽ കറി വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കറി ഏകദേശം റെഡി ആയി തുടങ്ങി. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് വറുക്കാം. അത് നിങ്ങൾ സാധാരണയായി ചെയ്യുന്നത് പോലെ തന്നെ കടുക് വറുത്താൽ മതിയാവും.
നമ്മുടെ പഴമയുടെ രുചിക്കൂട്ടായ ചേനത്തണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ലൊരു ഹെൽത്തിപരമായ വീഡിയോ ആയി വരുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you for watching.